Nilambur ഇൽ തെരഞ്ഞെടുപ്പ് ഗോദ കൂടുതൽ ചൂട് പിടിക്കുകയാണ്. P V Anvar കൂടി എത്തുന്നതോടെ തെരഞ്ഞെടുപ്പ് കളം കൂടുതൽ സജീവമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുറേയധികം തെരഞ്ഞെടുപ്പുകൾക്ക് ചൂ നേതൃത്വം നൽകിയ M M Mani M L A ആണ് നമ്മുടെ കൂടെ ചേരുന്നത്. Nilambur ഇൽ സജീവമായി തെരഞ്ഞെടുപ്പ് രംഗം മുന്നോട്ട് പോവുകയാണ്. എങ്ങനെയാണ് Nilambur ഇലെ ഈ ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നത് സഖാവ്?
Nilambur ഇലെ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും എന്ന കാര്യത്തിൽ നമുക്കൊരു സംശയവുമില്ല. അതിനെല്ലാ സാഹചര്യവുമാണ് അവിടെ നിലവിലുള്ളത്. പ്രത്യേകിച്ചും അൻവർ എൽ ഡി എഫിനോടൊപ്പം നിൽക്കുകയും അവിടെ നിന്ന് വിട്ടുപോവുകയും ഒക്കെ ചെയ്ത പ്രത്യേക സാഹചര്യം ഉണ്ട്. ആ സാഹചര്യത്തിൽ ജനങ്ങൾ നല്ല നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി പ്രതികരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കാത്തിരുന്ന് നമുക്ക് കാണാവുന്നതാണ്.
M Swaraj അപ്രതീക്ഷിതമായി എത്തിയൊരു സ്ഥാനാർത്ഥിയാണ്. M Swaraj എത്തുമെന്നൊരു സൂചന പോലും ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല.
M Swaraj ഏറ്റവും നല്ല മികച്ച സ്ഥാനാർത്ഥിയാണ്. നേരത്തെയും തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുള്ള ആളാണ് M Swaraj. അതുകൊണ്ട് മികച്ച പ്രവർത്തനം, എല്ലാ രംഗത്തും മികച്ച പ്രവർത്തനം നടത്തുന്ന നല്ല സംഘാടകനും നല്ല വാഗ്മിയാണ് M Swaraj. Nilambur ഇൽ അദ്ദേഹത്തിൻ്റെ വിജയം ഉറപ്പാണ് എന്നാണ് കരുതുന്നത്.
ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തെ എങ്ങനെയാണ് കാണുന്നത്?
ആര്യാടൻ മുഹമ്മദിൻ്റെ സ്ഥാനാർത്ഥിത്വം ആര്യാടൻ മുഹമ്മദിൻ്റെ പിന്നെ മകനാണ് ഇല്ലേ, മകൻ എന്നുള്ള നിലയിലുള്ള പേരും പ്രസിദ്ധിയൊക്കെ അദ്ദേഹത്തിനുണ്ട്.
അതെ.
പക്ഷേ ഇത് രാഷ്ട്രീയമായ പോരാട്ടമാണ്. ഏതെങ്കിലും വ്യക്തിയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പോരാട്ടമല്ല. രാഷ്ട്രീയമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും ബി ജെ പിയും തമ്മിലുള്ള പോരാട്ടമാണ് Nilambur ഇൽ നടക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി M Swaraj മുമ്പും ജയിച്ചിട്ടുണ്ട്, ഇനിയും ജയിക്കും. നല്ല വാഗ്മിയാണ്, നിയമസഭയിൽ പോകേണ്ട ആളാണ്. നിയമസഭയിൽ പോയാൽ നിയമസഭയിൽ വലിയ സംഭാവന ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്.
P V Anvar മത്സരിക്കുകയാണെങ്കിൽ നിലവിലെ ഫലപ്ര ഫലത്തെ എങ്ങനെയും ബാധിക്കുമോ? ജയതോൽവിയെ ബാധിക്കുമോ?
P V Anvar ബാധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വ്യക്തിപരമായി എന്തെങ്കിലും വോട്ട് കിട്ടുകയോ കിട്ടുമെന്നല്ലാതെ അതിനപ്പുറം വേറൊന്നും സംഭവിക്കാനിടയില്ല. അതൊന്നും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്ന് തോന്നുന്നില്ല. എൽ ഡി എഫിൻ്റെ വിജയത്തിന് അതൊരു തടസ്സമാകുമെന്ന് കരുതുന്നില്ല.
പി വി അൻവറിനെ UDF പേടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇന്നലെ രാത്രിയും രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള ആളുകൾ വീട്ടിൽ പോയി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെ പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത് അദ്ദേഹം തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നു, മത്സരിക്കാൻ പോകുന്നു എന്നാണ്. അപ്പോൾ U D F P V അൻവറിനെ ഭയക്കുന്നു എന്നല്ലേ അതിൽ നിന്ന് മനസ്സിലാക്കണ്ടേ?
അതങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. പി വി അൻവറിനെ യു ഡി എഫിനോടൊപ്പം നിർത്താൻ പറ്റുമോ എന്നവർ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതെന്തായിരുന്നാലും M Swaraj N സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം വലിയ സ്വാധീനവും വലിയ ആവേശവും ജനങ്ങളിൽ ജനിപ്പിക്കും എന്നാണ് കരുതുന്നത്. എന്തുകൊണ്ടും അദ്ദേഹം കേരള നിയമസഭയിലേക്ക് പോകേണ്ടത് ആ മണ്ഡലത്തിൻ്റെ മാത്രമല്ല, സംസ്ഥാനത്തിന് സംസ്ഥാനത്തെ രാഷ്ട്രീയ രംഗത്തും സംഭാവന ചെയ്യാൻ കഴിയുന്ന ആളാണ് M Swaraj എന്നാണ് ഞാൻ കരുതുന്നത്.
ഒരു കാര്യം കൂടി അവസാനമായിട്ട്, ഇന്നലെ P V Anvar പത്രസമ്മേളനം നടത്തി പറഞ്ഞൊരു കാര്യം, തനിക്ക് മാസത്തിൽ ലക്ഷക്കണക്കിന് രൂപ വരുമാനം ഉണ്ടായിരുന്നു, പല ആളുകളും ചേർന്ന് തന്നെ കടക്കണിയിലാക്കി, മത്സരിക്കാൻ കയ്യിൽ പണമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. അതിനുള്ളൊരു പ്രതികരണം എങ്ങനെയാണ്? കാരണം CPIM ഇൻ്റെ കൂടെ ചേർന്ന് നിന്ന് ഇത്രയും കാലം മുന്നോട്ട് പോയ ഒരാൾ കൂടിയാണല്ലോ P V Anvar.
അത് C P M അയാളോട് കാശൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. അയാൾ തോന്നുന്ന പോലെ കാര്യങ്ങൾ ചെയ്ത് സാമ്പത്തിക പ്രതിസന്ധിയിലെത്തിയെങ്കിൽ അയാൾ തന്നെ ഉത്തരവാദി. അതിന് ഞങ്ങൾക്കതിനകത്തൊരു പങ്കുമില്ല, ഒരു ഉത്തരവാദിത്വവും ഇല്ല.
Nilambur ഇലേക്ക് പോകുന്നുണ്ടോ?
പാർട്ടി പറഞ്ഞപ്പോൾ.
എന്താണെങ്കിലും നിരവധി ഉപതെരഞ്ഞെടുപ്പുകൾക്കും തെരഞ്ഞെടുപ്പുകൾക്കൊക്കെ ചുക്കാൻ പിടിച്ച ഒരു നേതാവ് കൂടിയാണ് M M Mani. Nilambur ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണമാണിപ്പോൾ നമ്മൾ കണ്ടതും. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Rahul Suresh, in reporter, Idukki.